ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ നാലുമണി പലഹാരമായിട്ടോ ഒക്കെ തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു റെസിപ്പിയാണ്. ഇത് വളരെ എളുപ്പമാണ് തയ്യാറാക്കാൻ, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്കിത് വേഗം തന്നെ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഞാൻ ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ബട്ടർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നെയ്യ് എടുക്കാവുന്നതാണ്. ഇനി ഇത് രണ്ടും ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓയിൽ എടുക്കാവുന്നതാണ്. പിന്നെ ഞാനിവിടെ മൂന്ന് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഞാനിവിടെ വീറ്റ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. ഏത് ബ്രെഡ് വേണേലും നമുക്ക് എടുക്കാവുന്നതാണ്. ഈ ഒരു ബ്രെഡ് ഈ മെൽറ്റായിട്ട് വന്നിട്ടുള്ള ഈ ബട്ടറിലേക്ക് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു വശം ഒന്നായി വന്ന് കഴിയുമ്പോൾ ഇതുപോലെ നമുക്ക് മറിച്ചിട്ട് കൊടുത്ത് അങ്ങനെ രണ്ട് വശവും തിരിച്ച് മറിച്ച് വിട്ട് നല്ല രീതിയിൽ നമുക്കിതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുത്ത ആ ബ്രെഡ് നമുക്ക് ആ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്കിതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് ആ ബ്രെഡ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം ഞാനിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ആ ഒരു പാനിലേക്ക് തന്നെ ഒരു ടീസ്പൂൺ അളവിൽ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലെ നന്നായിട്ട് ഈ മുട്ടയൊന്ന് ചിക്കിയെടുക്കാം. അപ്പോൾ ഞാനിതിവിടെ ചിക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു പാനിൽ നിന്ന് മാറ്റാം. പിന്നെ ആ ഒരു പാനിലേക്ക് തന്നെ ഒരല്പ ഓയിലും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സവാളയുടെ പകുതി ചെറുതായിട്ട് കട്ട് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ അത്യാവശ്യം ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതൊക്കെ ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് പൊടികൾ ചേർക്കാം. ഒരു അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ആ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വന്ന് കഴിയുമ്പം പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തും അതുപോലെ ഒരു തക്കാളിയുടെ പകുതി ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ക്യാപ്സിക്കം തക്കാളിയൊന്നും ഒരുപാടങ്ങ് വഴന്നു പോകേണ്ട കാര്യമില്ല. കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് കൂട്ടി വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നമുക്ക് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആ ഒരു ഒഴിച്ചു കൊടുത്ത വെള്ളമെല്ലാം കൂടെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ആ ചിക്കി മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് ഒരു സംഭവം ചേർത്ത് കൊടുക്കാൻ മറന്നു പോയതാണ്. ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നമ്മൾ ആ ഒരു മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാൻ ഞാൻ ചേർത്ത് കൊടുക്കാനായിട്ട് മറന്നു പോയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സമയം തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അവസാനമായിട്ട് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റിയും നല്ല ഈസി ആയിട്ടുള്ള ഒരു ബ്രെഡ് മസാല റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി പറയുമല്ല, നല്ല ടേസ്റ്റിയാണ്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി തന്നെയാണ്. അതുപോലെ ഇത് നമുക്ക് നാലുമണി പലഹാരമായിട്ടോ അല്ലെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ എങ്ങനെ വേണമെങ്കിലും തയ്യാറാക്കാം. വളരെ എളുപ്പമാണ് തയ്യാറാക്കാനും, അഞ്ച് മിനിറ്റൊക്കെ മതി. അപ്പോൾ ഈ സിമ്പിളായിട്ടുള്ള ഒരു ബ്രെഡ് മസാലയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത ഒരു അടിപൊളി റെസിപ്പി വീഡിയോ വേണ്ടി നമുക്ക് വീണ്ടും കാണാം. Thank.